പോലീസുകാർ വരെ കണ്ടെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കണ്ടെടുത്ത് വടിവാളാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ ചോട്ടാ നല്ല അടിപൊളി സ്മൂത്ത് അല്ലേ?
സൗണ്ട് പോലും ഇല്ല, സൈക്കിൾ പോകുന്നത് അറിയത്തില്ല.
ഒന്നുമില്ല, സൈലന്റ് ആയിട്ട് പോവല്ലേ?
പേര് കുഞ്ഞുമോൻ എന്നാണ്. ഞാൻ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഇത്. ഇത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ കൊടുക്കില്ല. ബുള്ളറ്റിൻ്റെ ശിഷ്ടമാണ് ഇത് മൊത്തം. ഇത് ഒരുപാട് പേര് ഒരു ലക്ഷം രൂപ വരെ വില പറഞ്ഞിട്ടുള്ളതാണ്.
ആ
ഇതിലാണ് യാത്ര. വണ്ടികളെല്ലാം ഉണ്ട്, വണ്ടികളൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കുഞ്ഞുനാൾ മുതലേ കാണുന്ന ഈ റാലിയോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഈ സാധനം കൊടുക്കാത്തത്. വേറെ ഒരുപാട് സൈക്കിളുകളുണ്ട്, പക്ഷേ എന്നാലും അതൊന്നും നമുക്ക് സുഖമല്ലേ. ഇതാണ് സുഖം. ഇത് ഇവിടുന്ന് ഞാൻ അമ്പലപ്പുഴയൊക്കെ പോകുന്ന ഈ സൈക്കിളിലാണ്. വളഞ്ഞ വഴി എവിടെ ഒരു ആവശ്യത്തിനുണ്ടോ അവിടെ സൈക്കിളിൽ അവിടെ എത്തും ഞാൻ. അല്ലാതെ ബസ് പോലും കാത്തു നിൽക്കത്തില്ല. എൻ്റെ ഒരു അങ്ങനെയുള്ളൊരു രീതിയാണ്. എന്ന് പറഞ്ഞാൽ പത്ത് അറുപത്തഞ്ച് വയസ്സോളം ഇപ്പം അടുത്തുണ്ട്.
പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നല്ലൊരു വീഡിയോ ആണ് നിങ്ങളെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു സൈക്കിളും ആ സൈക്കിളിന്റെ വിശേഷങ്ങളും അത് ഉപയോഗിക്കുന്ന ചേട്ടന്റെ വിശേഷങ്ങളുമാണ് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ ചേട്ടനോട് ചോദിക്കാം. എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഈ സൈക്കിള്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാനിപ്പോൾ ഒരു പത്ത് പതിമൂന്ന് വയസ്സ് മുതൽ സൈക്കിള് ചവിട്ടാൻ ചവിട്ടുന്ന ആളാണ്, ഉപയോഗിക്കുന്ന ആളാണ്.
ഈ സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട്. എത്ര വർഷം പഴക്കമുണ്ട്?
പഴക്കം ഒരു പത്ത് എൺപത്തഞ്ച് വയസ്സ് കാണും, അതിന് അടുത്ത് വരും.
എൺപത്തി എട്ട് വയസ്സിനകത്തുണ്ട് ഉണ്ടല്ലേ?
ഇത് നമ്മൾ പറഞ്ഞാൽ ഒരു മൂന്ന് നാല് കൊല്ലം ഇരിക്കുമ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് ഇടുന്നത് കൊണ്ടാണ് നിങ്ങൾ പുതിയതായിട്ടിരിക്കുന്നത്.
ആ ആ ആ ഇത് റിപ്പയറിംഗ് ഒക്കെ ഇവിടെ ആരെങ്കിലും ചെയ്യൂ?
റിപ്പയറിങ് ഇവിടെ അല്ല, നേരെ കൊല്ലത്ത് കൊണ്ടുപോകണം.
കൊല്ലത്ത് കൊണ്ടുപോകണം.
കൊല്ലത്ത് ഇവിടെ ആരുമില്ല. നേരത്തെ പാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം മരിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ പുതിയ സൈക്കിൾ റിപ്പയറുകാരെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ആ ആ ആ
ഇതിൻ്റെ ഒരു സ്പെയർ സാധനം പോയാൽ അത് അവർ ലേത്തി കൊടുത്ത് കടഞ്ഞ് സീറ്റിംഗ് ആക്കി തരത്തുള്ളൂ.
ആ ആ
അല്ലാതെ നമ്മൾ കടയിൽ ഇതിൻ്റെ സ്പെയർ കിട്ടത്തില്ല. ഇന്ന് വരെ പറഞ്ഞാൽ കട കിട്ടിയിട്ടുമില്ല. കാരണം മൊത്തം ഓരോ സാധനവും ലേത്തി കയറ്റും അവർ. ഇനി അറ്റം വന്ന് ഇതിൻ്റെ ബ്രേക്ക് ലൈനർ വരെ പറഞ്ഞാലല്ലേ ഇവർ വാങ്ങിച്ച് ലേത്തി കയറ്റി കട്ട് ചെയ്താണ് സെറ്റ് ചെയ്യുന്നത്. ലൈനർ ബുള്ളറ്റിൻ്റെ സിസ്റ്റമാണ് ഇത് മൊത്തം
ഇത് എത്ര രൂപയ്ക്ക് മേടിച്ചത്? പണ്ട് തൊട്ട് ഇവിടെ ഉള്ളതായിരുന്നു.
ഉണ്ട്, ഇത് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇത് ഒരുപാട് പേര് ഒരു ലക്ഷം രൂപ വരെ വില പറഞ്ഞിട്ടുള്ളതാണ്.
ആ ഒരു ലക്ഷം രൂപ വില പറഞ്ഞു, കൊടുക്കത്തില്ല,
ഒരു ലക്ഷം രൂപ വരെ വില പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഒരു പാർട്ടി എൻ്റെ എഴുപതിനായിരം രൂപ കൊണ്ട് ഇല്ല, എഴുപതിനായിരം രൂപ പറഞ്ഞിട്ട് അയ്യായിരം രൂപ അഡ്വാൻസ് ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു.
കൈ തന്നു. ആ
ലാസ്റ്റ് പുള്ളി അയ്യായിരം രൂപ എൻ്റെ കൊണ്ട് അഡ്വാൻസ് തന്നിട്ട് പറഞ്ഞ് ഞാൻ നിങ്ങൾ ചോദിക്കുന്ന പൈസ ഈ സൈക്കിൾ ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞു. മൂന്ന് വർഷമായി ഞാൻ ആളെ തിരക്കി നടക്കും, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ ഒരു ആക്രിക്കടയിൽ വന്ന ആള് അയ്യായിരം രൂപ അന്നേരം അയാൾ പുള്ളി ഡിപ്പോസിറ്റ് ഇത് കൈ ഇരുന്നോട്ടെന്ന് പറഞ്ഞ് പിടിച്ചേൽപ്പിച്ചത്.
ആ ആ ആ
ഞാൻ എന്നിട്ട് ഈ ഇപ്പം രണ്ട് വൃശ്ചികം കഴിഞ്ഞ് മൂന്നാമത്തെ വൃശ്ചികമാകാൻ പോകുന്നത് കാരണം ഈ കാലയളവ് അയാളെ കണ്ടിട്ടേ ഇല്ല. അയാള് വർഷങ്ങൾ കൊണ്ട് ഈ സൈക്കിൾ തിരക്കി നടക്കുക.
ഈ ഒരു സൈക്കിള് ചേട്ടനെ മാത്രമാണ് ഉള്ള ഈ പ്രദേശത്ത്?
അല്ല, ഉണ്ട്, സൈക്കിൾ ഉള്ളവരുണ്ട്, പക്ഷെ അപൂർവമേ ഉള്ളത്.
മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട് അല്ലേ?
England original Original ഈ പറഞ്ഞ ഈ സൈസ് നാല് സൈക്കിളുണ്ട്.
original. ആ ആ
ഈ ഇത് ഇംഗ്ലണ്ട് അപ്ബ്രേക്ക് ത്രീ സ്പീഡാണിത്.
ആ ആ
പിന്നെ ഇതിൻ്റെ ഇത് പറഞ്ഞാൽ നമ്മുടെ സാധാ സൈക്കിളില്ലയോ, നമ്മുടെ ഇന്ത്യൻ സൈക്കിൾ, ആ മോഡലിലുള്ള ഒരെണ്ണമുണ്ട് ഇംഗ്ലണ്ടിൻ്റെ.
ആ ആ
പിന്നെ ഇതുപോലെ തന്നെ ഗിയർ ഇല്ലാത്ത സൈക്കിളുണ്ട്.
ഇതിന്റെ ഗിയറാ അതല്ലേ?
ഇതാണ് ഇത് ഗിയർ അതിൻ്റെ.
ആ ആ ഇത് രണ്ട് ബെല്ലുണ്ടോ?
ഇത് ആ ബെല്ല് രണ്ടെണ്ണം. പിന്നെ നമുക്കിപ്പോൾ ഏത് പറഞ്ഞാൽ ഇത് ഏറ്റവും ടോപ്പിലോട്ട് തട്ടിയിടാമെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മളിതിന്റെ ക്ലച്ചില്ലാത്ത സൈക്കിൾ ചവിട്ടുന്ന മാതിരിയാവും ഇത്.
ആ സ്മൂത്തായിട്ട് സ്മൂത്തായിട്ട് പോകും.
അത് സ്മൂത്തായിട്ട് പോകും, കാരണം ബലം കൊടുക്കണ്ട.
ആ ആ
ഇത് മൂന്ന് ഗിയറാണ് ഇതിനുള്ളത്.
ആ ആ ഇതിന്റെ ഡൈനാമൊക്കെ ഉണ്ടല്ലേ എല്ലാം?
എല്ലാം വർക്കിങ്, എല്ലാം എല്ലാം വർക്കിംഗ് ആണ്. ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാം വർക്കിങ്ങാണ്.
ആ ആ
നമ്മളിത് പിന്നെ രാത്രിയിലുള്ള യാത്രയില്ല, എവിടെയെങ്കിലും ഒന്ന് പോയി അത്യാവശ്യത്തിന് പോയി വരും, ഇത്രയേ ഉള്ളൂ.
ആ ആ ഇതിന്റെ മറ്റേ ഇതെന്ത് സംഭവം? ഓരോ വടിവാളാന്നൊക്കെ ഇത് അറിയപ്പെട്ടത്
അതാണ് ഒറിജിനൽ സാധനം ഇതിന്റെ ഈ ഇംഗ്ലണ്ടിന്റെ ഘടകം.
മെയിൻ ഘടകം.
ഇതാണ് പറഞ്ഞാൽ ഒരു പാർട്ടി ഇതുപോലെ പറഞ്ഞാൽ ഇത് പോലീസുകാർ വരെ കണ്ടെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കണ്ടെടുത്ത് വടിവാളാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ
എന്നാൽ അവർക്ക് അറിയില്ലല്ലോ ഇതിന്റെ ഈ ഉപയോഗം എന്താണെന്ന് അറിയുന്നില്ല.
കണ്ടു കഴിഞ്ഞാൽ അതേപോലെ. ആ ആ ആ ആ
ഇതിന്റെ ഉപയോഗം ഇത് പമ്പാണെന്ന് ആരും പറയത്തുമില്ല.
പറയത്തില്ല.
എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സാധനം ഇല്ലെന്നാണ് അവരുടെ ധാരണ.
പെട്ടെന്ന് ആർക്കും അത് എടുക്കാനും പറ്റത്തില്ല.
എടുക്കാനൊക്കത്തില്ല.
ആ ആ ആ
അത് നൂര് കാണിക്കോ?
പിന്നെന്താ
അതെങ്ങനെ കാറ്റടിക്കുന്നേ?
വേണ്ടേ, നമ്മൾ ബലൂണിന് കാറ്റടിക്കത്തില്ലേ എന്ന മാതിരിയാണ് ഇതിന്റെ അഡ്ജസ്റ്റ്.
ആ ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നല്ലേ?
ആ അത് തന്നെ ഒറിജിനൽ പമ്പാണ് ഇത്. പണ്ടത്തെ പമ്പ് ഇത്.
ആ ആ സാധാരണ ഇത്രയും വർഷം പഴക്കമായത് തുരുമ്പിക്കുകയും അതേപോലെ മെയിൻറ്റെയിൻ നോക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴല്ലേ പറഞ്ഞാൽ നമ്മൾ ചവിട്ടി അടിക്കുന്ന പമ്പ് ഇറങ്ങും. അത് നമ്മൾ നമ്മൾ നോക്കുന്നുണ്ട്.
ആ ഈ സീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടോ?
അതുപോലെ ഇല്ലില്ല, അത് സീറ്റ് അത് തന്നെ.
അതേപോലെ തന്നെ എല്ലാ സാധനവും.
പക്ഷെ പിന്നെ വേറെ ഒരു മോഡലുണ്ട് സീറ്റ്, അത് ഞാൻ മാറ്റി വെച്ചേക്കുക.
ആ അല്ലേ?
അതെന്ന് പറഞ്ഞാൽ ഈ പുറമോട്ട്
ആ ആ
പുറമോട്ട് തള്ളലുണ്ട് ആ സീറ്റിന്, ഇങ്ങനെ റൗണ്ട് ഒരു രണ്ട് കമ്പി വരും.
ആ ആ
അപ്പം നമ്മുടെ ഈ ബാഗിലൊന്നും വെക്കാനൊക്കത്തില്ല, ഇവിടം വരെ നിൽക്കും. അതിന് മാറ്റിക്കണ്ട് ഈ സീറ്റ് കയറ്റി വെച്ചേക്കുന്നത്.
ആ
ഇതും അതിൻ്റെ ഒറിജിനൽ സീറ്റായത്.
ഇതിന്റെ ബ്രേക്കൊക്കെ എന്ത്? ബ്രേക്ക് പാടൊന്നും ഇല്ലേ?
ബ്രേ ബ്രേക്ക് ഒന്ന് ബ്രേക്കെല്ലാം അകത്താ, ബുള്ളറ്റ് സിസ്റ്റം ഇത്.
അകത്താ ആണല്ലേ?
കണ്ടോ കണ്ടോ അകത്താണ്.
ആ എല്ലാം അകത്താ. സാധാരണ സൈക്കിൾ എവിടെ ഇങ്ങനെ പാട് വരുമായിരുന്നു.
ആ ഇത് കണ്ടോ ബുള്ളറ്റ് നമ്മുടെ ടൂ വീലർ വണ്ടിയുടെ സിസ്റ്റമല്ല.
ആ ആ ഇത് അതിന്റെ കേബിളാണ്.
ആ അല്ലല്ല, അതാണ് ഗിയറിൻ്റെ ഗിയറിൻ്റെ കേബിള്.
അത് ഗിയറിന്റെ കേബിളല്ലേ?
അല്ല, ഇത് കണ്ടോ ഗിയർ ഇങ്ങനെ വരുന്നു കണ്ടോ.
ആ ആ ആ ഇപ്പം കേബിൾ സിസ്റ്റം അല്ലേ? എന്താ വയറ് പോയേക്കുന്നത്?
അത് ഡൈനാമോട്ടോ തോന്നുന്നു.
ആ ഡൈനാമിയുടെ വയറ് പോയല്ലേ?
ഇത് ഒരു ഹൈലൈറ്റ് ആണ് ഇത് ഈ സാധനം
അത് പറഞ്ഞാൽ ഇതിന് വരുന്ന ബമ്പർ നമ്മൾ അത് അഡീഷണൽ വെക്കുന്നതാണ് ഇതിന്
ആണല്ലേ?
ഷോയ്ക്ക് വെക്കുന്നത്.
ഷോയ്ക്ക് വെക്കുന്നതല്ലേ?
അതും ഇല്ല, അത് എല്ലാ സൈക്കിളിലും ഇല്ല.
ആ ആ ആ
അത് നമ്മൾ പറഞ്ഞ സ്വന്തമായിട്ട് അത് ഇതാക്കി എടുക്കുന്നതാണ്. പോലും ഇല്ല, സൈക്കിൾ പോകുന്നത് അറിയത്തില്ല.
ഒന്നുമില്ല, സൈലന്റ് ആയിട്ട് പോവല്ലേ? നമ്മൾ പോയി കഴിഞ്ഞ് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ സൈക്കിളാന്ന്.
നോക്കും, ആൾക്കാർ നോക്കുമ്പോൾ അറിയത്തുള്ളൂ സൈക്കിള് പറഞ്ഞാലേ പോയി ഇതൊക്കെ പോയെന്ന്. ഇപ്പൊ നിങ്ങൾ തന്നെ മനസ്സിലായല്ലോ ഇവിടുത്തെ സൗണ്ട് കേട്ടോ, ഇതിടാ ഇതൊന്നും ഇല്ല, അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല.
ആ, അതാ ഒരു സാധാരണ ചവിട്ടുമ്പോ കിടുക്ക് കിടുക്ക് അതൊന്നും ഇല്ലല്ലേ? ഇതിന് ആര് ചോദിച്ചാലും കൊടുക്കത്തില്ല.
പറഞ്ഞില്ലേ, ഒരു രൂപ വരെ കൈക്കൊണ്ട് തന്നതാ.
ആ ആ ആ ആ
അത് ഇത് കിട്ടത്തില്ല. ഇപ്പം ഇപ്പം ആരെങ്കിലും വന്ന് ഇത് വില പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈസ് ഒരു സൈക്കിൾ കിട്ടത്തില്ല.
കിട്ടത്തില്ല, നേരാ കിട്ടത്തില്ല. ഇത് എത്ര ലോഡ് വേണമെന്ന് വെച്ച് പോവല്ലേ?
ആ ഇതെല്ലാം എൻ്റെ ഒറിജിനൽ കമ്പികൾ അറിയാം. ഈ കമ്പിക്ക് ഒരെണ്ണത്തിന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് രൂപ വിലയാണ് ഒരു കമ്പിക്ക്.
ആണല്ലേ?
ഒരു കമ്പി പോയല്ല, ആ ഒറിജിനൽ കിട്ടത്തുമില്ല.
ഒരു എക്സസൈസും ആവും ഇത് ചവിട്ടുമ്പോ ശരീരത്തിന്.
പിന്നെ ഇത് നമ്മുടെ ശരീരത്ത്
ബൈക്കിലും പോകുന്നതിനേക്കാളിലൊക്കെ സുഖം.
ശല്യമില്ല.
ആ
നമ്മൾ പോലീസുകാരെ പേടിക്കണ്ട, കാരണം ഹെൽമെറ്റ് ഉണ്ടാവും,
ആ വേണോ കുഴപ്പമില്ല, ഒന്നും പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട.
ആ ഇതുവരെ ലോങ് ഒക്കെ എവിടെ പോയിട്ടുണ്ട്?
ഞാൻ ഇവിടെ വളഞ്ഞവഴി വരെ പോയിട്ടുണ്ട്.
വളഞ്ഞ വഴി വരെ പോയിട്ടുണ്ട്.
വളഞ്ഞവഴി പോകുന്നു. വളഞ്ഞവഴി മാത്രമല്ല, താമരക്കുളം അവിടെ ഇവിടെയൊക്കെ ഈ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സൈക്കിള് അങ്ങനില്ല, ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം കൂട്ടുകാരുമായിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ സൈക്കിളിൽ അങ്ങ് പോകാൻ തീരുമാനിക്കും.
ആ എല്ലാ ദിവസം ഒരു വട്ടം എടുക്കുവോ? ആ
അങ്ങനെ സൈക്കിളിൽ അങ്ങ് പോകും.
തീരുമാനിക്കും. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാനൊരു ഇത് ആദ്യമായിട്ട് ഞാനിവിടെ വളഞ്ഞ വഴിയില്ല ഒരു ബാങ്കിലൊന്ന് പോകണമായിരുന്നു, ഒരു ചെക്ക് മാറാൻ.
ആ ആ
ഈ ബസ് കാത്തിന്ന് ഞാൻ കുഴഞ്ഞ് ലാസ്റ്റ് ഞാൻ ചെന്ന കാര്യം ചെയ്യും, മെല്ലെ സൈക്കിളെ പോ ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ അവിടെ ചെന്ന് ചെക്ക് മാറി തിരിച്ചു ഇവിടെ വന്ന് വളഞ്ഞ വഴി പോയി.
കുഴഞ്ഞ. ആ ഓരോരുത്തർ ചവിട്ടാൻ ചോദിച്ചിട്ടുണ്ടോ?
കൊണ്ട് ചോദിക്കും, ഉം ഒരുപാട് പേര് ചോദിക്കും.
ആണല്ലേ?
ഞാൻ കൊടുക്കത്തില്ല. ഞാൻ പറയുന്ന വേണേ സൈക്കിൾ കൂലി ഒരു സൈക്കിളിന് വാടക തരാമെന്ന് പറഞ്ഞ് കൊടുക്കും, ആ എടുത്തോണ്ട് പോകാൻ പറയും.
ആ ആ വേറെ സൈക്കിൾ എടുത്ത് അത്രമാത്രം സ്നേഹം
പിന്നെ അടുത്തെങ്ങാനും നമുക്ക് അത്ര വിശ്വാസം, ഇവിടുന്ന് ഒരു മുറുക്കാൻ വാങ്ങാൻ പോലെ ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അങ്ങോട്ട് കൊടുക്കും, അല്ലാതെ അത്ര വിശ്വാസമുള്ളവർ
ആ ആ നമ്മൾ അത്രമാത്രം ഇതിനോട് നോക്കുന്നു.
അല്ല. ഇത് ഇതിൻ്റെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിത് കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ ഇത് അന്നേരം ഇത് പൊക്കിയെടുത്തോണ്ട് പോകും.
ആ ആ ലോക്കില്ലേ? ആ ആ പോയെങ്കിൽ എടുത്തോണ്ടങ്ങ് പോകും.
കൊണ്ട് ലോക്ക് ചെയ്യാതെ അങ്ങനെ പോയെങ്കിൽ എടുത്തോണ്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇത് ശ്രദ്ധിച്ചിരിക്കുന്നതാണ്. നമ്മുടെ സാധാ സൈക്കിൾ മോഷണം പോകുന്നത്
ആ അതാ അതാ. പിന്നെ ഇത്രയും ഇത്രയും വർഷം
അത് ഒരു ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം ഇതിൻ്റെ റേറ്റ് എന്തുവാണെന്നും ഡിമാൻഡ് എന്തുവാണെന്നും എല്ലാം അറിയാം ആൾക്കാർക്ക്.
ഡിമാൻഡ് എന്തുവാന്ന് അറിയാം. പുരാവസ്തുവായിട്ട് ഓരോരുത്തർ സൂക്ഷിച്ചു വെക്കും ചവിട്ടിയില്ലേലും.
ആ അതില്ലയോ, അതിന് കാരണം ഞാൻ കമ്പോളത്തിലൊക്കെ പോകുമ്പോഴേ ഊട്ടി വാലി ശരി ഒരു കണ്ണ് ഈ സൈക്കിളിലായിരിക്കും.
ഒരു കണ്ണ് അവിടെ ഒരു കണ്ണ് ഇവിടെ ആയിരിക്കും അല്ലേ?
ഞാൻ പോകുന്നത് ശ്രദ്ധിക്കുന്ന സൈക്കിളിലോട്ടാ.
ആ ആ
ഇന്നലെ ഈ വന്ന ആൾക്കാരെ നമ്മൾ വിചാരിക്കും സൈക്കിള് കാണാൻ വന്ന് നിൽക്കുവാണ്.
ആ ആ നൈസിന് പൊക്കിക്കൊണ്ട് പോകും.
ന്യൂട്രൽ ഇത് ആ ഇത് പോകുന്ന അറിയത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞാൽ എവിടെ കൊണ്ടുവച്ചാലും ഞാൻ ഇത് സൈക്കിളെ ശ്രദ്ധ ഉണ്ട് ഇപ്പോൾ.
ശ്രദ്ധയില്ല. ആ
ഓച്ചിറ കമ്പോളത്തിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ
ഇത് കറങ്ങാത്ത സ്ഥലങ്ങളില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.